നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ട് സിമ്മിൽ കൂടുതലുള്ളവർക്ക് ടെലികോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് ദാ ഇങ്ങനെ ഒരു കോൾ വന്നേക്കാം. ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന്, ഫ്ലിപ്കാർട്ടിൽ നിന്ന്, അങ്ങനെ ഓൺലൈൻ ഇ കോമേഴ്സ് വെബ്സൈറ്റിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കോൾസ് വരും. വളരെയധികം ശ്രദ്ധിക്കുക. ആ കോൾ എന്താണ്, അതിൻ്റെ ഉദ്ദേശം എന്താണെന്നാണ് പറയുന്നത്. ഒരുപാട് പേര് തട്ടിപ്പിൽപ്പെട്ടിട്ട് ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലൂടെ അവർ കയറുകയും നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു വിലപ്പെട്ട കാര്യങ്ങളെല്ലാം അവർ ഹാക്ക് ചെയ്തിട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഒരു എക്സാമ്പിൾ കോളാണിത് കാണിക്കുന്നത്. ഇതുപോലെ പല കോൾസും നിങ്ങൾക്ക് വരാം. നമ്മുടെ ചെറിയൊരു അബദ്ധം മതി, നമ്മുടെ എല്ലാ വിവരങ്ങളും ഫോണിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിനോട് താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക. നമുക്കൊരു കോൾ വരികയാണ് അറിയാത്തൊരു നമ്പറിൽ നിന്ന്. അപ്പോൾ എന്താ ഉണ്ടാവുമെന്ന് കേൾക്കൂ.
कृपया ध्यान दें कि आपका मोबाइल नंबर तीस मिनट के बाद निष्क्रिय हो जाएगा। Please note that your mobile number will be deactivated after thirty minutes.
ഇത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ SIM card കട്ടാകും, ഡീആക്ടിവേറ്റ് ആകും എന്നാണ് പറയുന്നത്. അതിനുശേഷം തുടർന്ന് വരിക, ഡീറ്റെയിൽസിന് ഒന്നമർത്തുക, അല്ലെങ്കിൽ കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കാൻ രണ്ടമർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ടമർത്തി എന്നുള്ളത് കരുതുക, കാരണം ഡീറ്റെയിൽസ് അല്ലല്ലോ അറിയേണ്ടത്, കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കേണ്ടതല്ലേ. അപ്പോൾ രണ്ടമർത്തുമ്പോൾ ഇങ്ങനെയാണ് പറയുക.
Hello, this is Telecom Department. Myself Rajkumar. How can I help you?
അങ്ങനെ ടെലികോം ഡിപ്പാർട്ട്മെന്റ് എന്താണെന്ന് പറയും. നമ്മൾ നമ്മളുടെ പേരും മറ്റു വിവരങ്ങളും പറയും. ഇങ്ങനെ ഒരു മെസ്സേജ് വന്നുവല്ലോ എന്ന്. അപ്പോൾ അവർ നിങ്ങളുടെ സ്ഥലം പറയും. നിങ്ങൾ കേരളമല്ല അല്ലെങ്കിൽ തമിഴ്നാടല്ലേ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ അത് പറയും. നിങ്ങളുടെ പേരിലൊരു നമ്പറിൽ മുംബൈയിൽ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും സ്ഥലം പറയും. അവിടെ ഒരുപാട് കംപ്ലയിന്റ്സ് നടക്കുന്നുണ്ട്, എഴുപത് എൺപത് കംപ്ലൈൻറ്റ് നിങ്ങളുടെ പേരിൽ കിട്ടിക്കഴിഞ്ഞു. നിങ്ങളുടെ പേരിൽ ഒരു സിം ഇന്നൊരു അഡ്രസ്സിലുണ്ട് പറഞ്ഞിട്ടൊരു അഡ്രസ്സ് പറയും. കേൾപ്പിക്കാം.
Shop number ten, Kushal Tower, Maharashtra in Mumbai, sir, from Bharti Airtel store, sir. Recently, seventeen people report complaint file against this number in Mumbai, Tilak Nagar Police Station.
ആ ഒരു അഡ്രസ്സ് പറയും. മഹാരാഷ്ട്രയിലെ അഡ്രസ്സിൽ നിങ്ങളുടെ പേരിൽ ഇത്രയും കംപ്ലൈന്റ് ഉണ്ട്, മഹാരാഷ്ട്രയിലെ തിലക് നഗർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്കെതിരെ ഇത്രയധികം കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ട്.
And seventeen people complaint file. Next time, do big crime with your Aadhaar card, so create problem in your future.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡും കാര്യങ്ങളും ഉപയോഗിക്കാൻ പല പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, മുംബൈയിലെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺടാക്ട് ചെയ്യൂ, അവരുടെ നമ്പർ ഞങ്ങൾ തരാം. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുക, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങളൊരു ക്ലാരിഫിക്കേഷൻ ലെറ്റർ കൊടുക്കേണ്ടതാണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. എന്നിട്ട് അവർ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ നമ്പറും തരും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പേടിച്ചിട്ട് ആ പോലീസ് സ്റ്റേഷൻ നമ്പറിൽ വിളിക്കും, അല്ലേ?
Sir, I say you, you contact with Mumbai Police. We need clarification letter. Without clarification letter, we deactivate your all mobile phone number.
അങ്ങനെ അവിടെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ ക്ലാരിഫിക്കേഷൻ ലെറ്റർ കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സിമ്മ് കട്ടാകും എന്നൊക്കെയാണ് അവർ പറയുക.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളാകെ പേടിച്ചു. നമ്മൾ പറയും എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ അവർ പോലീസ് സ്റ്റേഷൻ നമ്പർ തരാമെന്ന് പറയും. എന്നിട്ട് ആ നമ്പറിൽ വിളിക്കുക, എന്നിട്ട് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം എൻ്റെ വന്ന ഈ ഫ്രണ്ടിന് എന്താ തരികടയെന്ന് മനസ്സിലായപ്പോൾ അതിന് ശേഷം അങ്ങോട്ട് വിളിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ അവർ പറഞ്ഞത് പോലീസ് സ്റ്റേഷൻ നമ്പർ തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് എടുത്തോളാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഓൺലൈനിൽ നിന്ന് എടുക്കാൻ നിൽക്കല്ലേ, ഇത് ലോക തട്ടിപ്പ് പരിപാടിയാണ്, ഫ്രോഡാണ്. അതായത് ആ കസ്റ്റമർ കെയറിലേക്ക് കണക്ഷൻ ആവുമല്ലോ, ആ സമയത്തിന് അവർ ചോദിക്കുക നമ്മുടെ പേരാണ്. നമ്മുടെ ആ നമ്പർ മാത്രമേ അവർക്കറിയുള്ളൂ, നമ്മുടെ പേര് അവർക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ പേര് പറഞ്ഞു കൊടുക്കരുത്. നമ്മളിൽ നിന്ന് വിവരങ്ങൾ എടുക്കുകയാണ് അവരുടെ പരിപാടി. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്തെന്ന് കരുതുക. എന്താ ചെയ്യുന്ന അറിയോ? അതും ഇവരുടെ ആൾ തന്നെ ആയിരിക്കും. എന്നിട്ട് അവർ പറയും ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, എന്നിട്ട് അതിലൂടെ ഒരു വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. എന്നിട്ട് അവർ ലിങ്ക് അയച്ചു തരും. നമ്മൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു. അതൊരു മാൽവെയർ അങ്ങനെയുള്ളൊരു സംഭവമായിരിക്കും, അല്ലെങ്കിൽ ഹാക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായിരിക്കും. അതിലൂടെ നമ്മുടെ ഫോണിലുള്ള സകല വിവരങ്ങളും അവർക്ക് കിട്ടും. നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, അതിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ പാസ്വേഡ്, ഗൂഗിൾ പേയുടെ പാസ്വേഡ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് കിട്ടും. അവർക്ക് അവിടെ ഇരുന്നിട്ട് തന്നെ നമ്മുടെ ഫോൺ ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എക്സാമ്പിൾ കാണിച്ചത് ഒരു ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളതാണ്. ഇങ്ങനെ മാത്രമല്ല, പല വിധത്തിലും കോൾസ് വരാം. നമ്മളുടെ പേര് അങ്ങോട്ട് പറയുമ്പോൾ ശ്രദ്ധിക്കുക. അത് പോലീസാണ് പറഞ്ഞാലും ശരി, ആരാണ് പറഞ്ഞാലും ശരി. കാരണം നമ്മളെ ഒരു പോലീസ് വിളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പേര് അറിഞ്ഞിട്ടായിരിക്കുമല്ലോ വിളിക്കുന്നുണ്ടാവുക. ആ കോൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ജാഗരൂകരായിട്ടിരിക്കുക. നമ്മളുടെ പേര് ഇങ്ങോട്ട് പറഞ്ഞാൽ ഓക്കെ, കാരണം ചിലപ്പോൾ നമുക്കെതിരെ വല്ല പോലീസ് കംപ്ലൈൻറ്റും നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മളെ വിളിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ വിളിക്കാൻ പറ്റുള്ളവർക്ക്. അതല്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഹിന്ദി, ഇംഗ്ലീഷ് മറ്റു ഭാഷകളാ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഇടപെടാത്തൊരു കാര്യങ്ങൾ, കാരണം നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എന്തെങ്കിലും കുറ്റകൃത്യ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പേടിയും വേണ്ട. അത് മാത്രമല്ല, ഈ ആമസോണ്, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊന്നും നിങ്ങൾ പർച്ചേസ് ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തിട്ടില്ല, നിങ്ങൾക്കറിയാലോ ഇത് എന്നാ ചെയ്തതെന്നുള്ളത്. അപ്പോൾ അത് റിലേറ്റഡ് ഒന്നുമില്ല, നിങ്ങൾക്ക് സാധനം കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സാധനം വരുന്നേ ഉണ്ടാവുള്ളൂ. എന്നിരുന്നാലും സൂക്ഷിക്കുക. ഒരിക്കലും ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെയുള്ള ഭാഗത്തൊന്നും നമ്മളെ സാധനം പാർസൽ എത്തിയോ എന്നൊന്നും ചോദിച്ചിട്ട് വിളിക്കാറില്ലെന്ന് നിങ്ങൾക്കറിയാലോ. ഇതെപ്പോഴും മനസ്സിൽ വെക്കുക. നമ്മളുടെ നിഷ്കളങ്കതേനെയാണ് ഇവരുമാർ പറ്റിക്കാൻ നോക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത് സർവ്വസാധാരണമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും പെടല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത് തന്നെ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്ത് കോൾസ് വന്നാലും കാര്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്തൊരു കാര്യമാണെങ്കിൽ ഉടനെ ആ ഫോൺ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. അതാണ് പറയാനുള്ളത്. ഇനി അതല്ല, അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ തന്ത്രപരമായിട്ടാണ് സംസാരിക്കേണ്ടത്. നമ്മുടെ പേരൊന്ന് മാറ്റി പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ സുരേഷ് ബാബു എന്നതിന് പകരം ഞാൻ പറയുന്നത് ഇന്ദുചൂടൻ എന്നാണ് പറഞ്ഞത് കരുതുക. അപ്പോൾ അവർ ആ ഇന്ദുചൂടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് സംസാരിക്കേണ്ടാവുക. ഇന്ദുചൂടൻ എന്നുള്ള എൻ്റെ പേരിൽ വേറൊരു SIM card മുംബൈയിലുണ്ട്, അല്ലെങ്കിൽ ബീഹാറിലുണ്ട്, ഉത്തർപ്രദേശിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട് പറഞ്ഞാൽ എനിക്കറിയാലോ ഞാൻ ഇന്ദുചൂടൻ അല്ല എന്നുള്ളത്. അതുപോലെ നമ്മൾ തന്ത്രപരമായിട്ട് അവരോട് സംസാരിക്കുക.
അവർ അയച്ചു തരുന്ന ലിങ്ക് കാര്യങ്ങളൊന്നും പോയി ഇടപെടരുത്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ കാര്യങ്ങളൊന്നും നിങ്ങളെ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വിളിക്കാൻ സാധ്യതയില്ല. കാരണം നിങ്ങൾ പോകാത്തൊരു സ്റ്റേറ്റിൽ നിങ്ങൾ അവിടെ പോയിട്ട് എന്തെങ്കിലും തരികിട പരിപാടികൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോളൂ കോൾസ് വരുന്നത്. അതല്ലാത്തിടത്തോളം കാലം നമുക്കൊന്നും പേടിക്കേണ്ടതില്ലല്ലോ. അങ്ങനെയുള്ള ഒരു കോൾസും എവിടുന്നും വരില്ല, അങ്ങനെ ആരും വിളിക്കില്ല. ഇനി അങ്ങനെ വന്ന് വിളിച്ചാൽ നിങ്ങൾ ഉടനെ നിങ്ങളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു കേസ് പുറമേ നിന്ന് വരികയാണെങ്കിൽ ഇവർ മുഖാന്തരം അറിഞ്ഞിട്ടാവുമല്ലോ. അതല്ലാതെ പെട്ടെന്ന് കയറിയിട്ട് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് വരുന്ന കോളിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാതെയെങ്കിലും പറഞ്ഞു കൊടുക്കല്ലേ. അവരയച്ചു തരുന്ന ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യല്ലേ, അവർ പറയുന്ന ഒരു ആപ്പും ഇൻസ്റ്റാൾ ചെയ്യല്ലേ. പ്രത്യേകം ശ്രദ്ധിക്കണേ. വളരെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പത്രം നോക്കിയാൽ കാണാലോ പലരുടെയും ലക്ഷങ്ങൾ പോയി എന്നുള്ളത്. അതുമൊക്കെ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നാണ്. അതല്ലാതെ നമ്മളെപ്പോലെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ മിനിമം വിദ്യാഭ്യാസമുള്ളവരെ പറ്റിക്കാൻ ഇവർക്ക് ഈസിയാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും പറയുകയാണ്, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ നിരവധി ഇതിനെപ്പറ്റി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഇത് കാണുന്നവർ ദയവായിട്ട് നിങ്ങളുടെ പരിചയമുള്ളവരോട് ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് വ്യൂസ് കിട്ടാനാണെന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. വീഡിയോ ഷെയർ ചെയ്യുകയോ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ ദയവായിട്ട് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഒരു മെസ്സേജ് ഇടുക. പല കോൾസും തട്ടിപ്പായിട്ട് വരുന്നുണ്ട്, സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യണം എല്ലാവരും. ആരും പോയി പെടല്ലേ. പ്രത്യേകിച്ച് എൻ്റെ ഈ സുഹൃത്തുക്കളായിട്ടുള്ള എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളാരും പെടല്ലേ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്തത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.